നമസ്കാരം. ഗസയിലേക്ക് ഇസ്രായേൽ തുടരുന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ച് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ വയനാട് എം പിയുമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ചില പരാമർശങ്ങൾ നടത്തി. വളരെ ശക്തമായ വാക്കുകളാണ്. അതായത് ഭീരുക്കൾ എന്നാണ് ഇസ്രായേലിനെ വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്ന ഈ ആക്രമണം അവരുടെ ബലഹീനത വ്യക്തമാക്കുന്നതാണ്. സത്യത്തെ നേരിടാൻ അവർ ഭയപ്പെടുന്നു. സത്യത്തെ നേരിടാനുള്ള ഭയം കൊണ്ടാണ് അവർ ഗസയിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. എന്തായാലും അങ്ങേയറ്റം പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇസ്രായേലികൾ പോലും ഇസ്രായേലിന്റെ ഈ നീക്കത്തിൽ അവർ ദുഃഖിതരാണ്. മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരും ഇസ്രായേലിനെതിരെ രംഗത്തുണ്ട്. തീർച്ചയായും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു പരാമർശമാണ് പ്രിയങ്ക ഗാന്ധി നടത്തിയത്. അതായത് ഇസ്രായേൽ ഇപ്പോൾ ഈ ആക്രമണം തുടങ്ങിയ സമയത്ത് ആദ്യ ദിവസം തന്നെ നാനൂറ് ആളുകളാണ് ഗസയിൽ മരിച്ചു വീണത്. അതിൽ നൂറ്റി മുപ്പതോളം കുട്ടികളാണ്. അത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്ന സമയത്താണ് സധൈര്യം ഇവിടെ ഇന്ത്യയിൽ നിന്നും അതിശക്തമായ ഒരു പ്രതിഷേധ സ്വരം ഉയർന്നു വന്നത്. എന്തായാലും ഇതാണ് ഇന്ത്യയുടെ നിലപാട്. പക്ഷേ ഇത് തുറന്നു പറയാൻ അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം എന്താണ് എന്ന് വ്യക്തമാക്കാൻ പലരും മടിക്കുന്ന സാഹചര്യത്തിലാണ് പ്രിയങ്ക ഗാന്ധി ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം, നമ്മുടെ രാജ്യത്തുള്ള ഒരുപാട് ആളുകൾ, ഒരു വിഭാഗം ആളുകൾ ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഇസ്രായേൽ കൊന്നുതള്ളി എന്ന വാർത്തകൾ പോലും പുറത്തു വരുമ്പോൾ അതിനടിയിൽ അവർ പല വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ഇവിടെ അട്ടഹസിക്കുകയാണ്, ചിരിച്ചു തുള്ളുകയാണ് ചില ആളുകളൊക്കെ. അതുപോലെ തന്നെ ഗസയെയും അതുപോലെ ഹമാസിനെയും ഒക്കെ കളിയാക്കിക്കൊണ്ടുള്ള പ്രതികരണങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിൽ നിന്നും ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ ഒരു ചെറുമകൾ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും പ്രതികരിക്കേണ്ട പല ആളുകളും മൗനം പാലിക്കുന്നുണ്ട്. അക്കാര്യം ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ആളുകൾ ശക്തമായി ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പറയേണ്ട ആളുകൾ മൗനം പാലിക്കുന്നു എന്ന്. അതായത് ഇവിടുത്തെ മതപണ്ഡിതന്മാർ തന്നെയാണ്. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജൂതന്മാരുമായി നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഖുർആനിലും അതുപോലെ തന്നെ ഹദീസിലും ഒക്കെ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇസ്ലാമിന്റെ തുടക്കക്കാലത്ത് ജൂതന്മാരുമായി നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി ജൂതന്മാരുമായി നടക്കാൻ പോകുന്ന യുദ്ധത്തെക്കുറിച്ച് വളരെ കൃത്യമായി ചില കാര്യങ്ങൾ ഇവിടെ അനുയായികളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ചില യാഥാർത്ഥ്യങ്ങൾ, ചില സത്യങ്ങൾ നിലനിൽക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് പോലും പറയാൻ ഇവിടെ മതപണ്ഡിതന്മാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്.
സാധാരണ രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ ശാസ്ത്രം ചില കണ്ടെത്തലുകൾ നടത്തിയാൽ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പലരും രംഗത്ത് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പ് പലരും ഇത് പറയാൻ തയ്യാറാകാറില്ല. എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെ അതിശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ചില യാഥാർത്ഥ്യങ്ങളും തുറന്നു പറയേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഈ സമയത്ത് മൗനം പാലിക്കുകയാണ്. ഞാനൊരു ഉസ്താദിനെ നേരിട്ട് വിളിച്ചിരുന്നു. ഈ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഖുർആനും ഹദീസുമൊക്കെ എന്താണ് പറഞ്ഞിട്ടുള്ളത്, ജൂതന്മാരുമായി യുദ്ധമുണ്ടാകും എന്ന് പ്രവാചകൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ യുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ മുസ്ലിങ്ങൾ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാകും, ജൂതന്മാർ പരാജയപ്പെടും എന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനതൊന്നും പറയുന്നില്ല, അതൊക്കെ പറഞ്ഞാൽ മറ്റു ചില വിഷയങ്ങളുണ്ട് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞാൻ ആരുടെയും പേരെടുത്തു പറയാനോ അല്ലെങ്കിൽ എല്ലാവരും അത്തരക്കാരാണ് എന്ന് പറയാനോ അല്ല ഈ ഒരു കാര്യം പറഞ്ഞത്. അതായത് ഇവർക്കൊക്കെ വിദേശ യാത്രകൾ നടത്തണം, സൗദി അറേബ്യയിലേക്ക് പോകണം, അതുപോലെ തന്നെ ഈജിപ്തിലേക്ക് പോകണം, മസ്ജിദുൽ അക്സയിലേക്ക് പോകണം, അങ്ങനെ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളുകളാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഈ യാത്രകൾ മുടക്കേണ്ടി വരും. പലപ്പോഴും സൗദിയിലും അതുപോലെ തന്നെ ഈജിപ്തിലേക്കുമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ മസ്ജിദുൽ അക്സയിലേക്ക് പോകുമ്പോൾ ചില പരിശോധനകൾ നേരിടേണ്ടി വരും. എന്തെങ്കിലും പറഞ്ഞാൽ അത് പുലിവാലാകും എന്ന രീതിയിലായിരുന്നു ഇവരുടെ പ്രതികരണം. തുടർച്ചയായി എന്തിനാണ് ഈജിപ്തിലേക്കും അതുപോലെ തന്നെ സൗദി അറേബ്യയിലേക്കും അതുപോലെ മസ്ജിദുൽ അക്സയിലേക്കും ഒക്കെ പോകുന്നത് എന്ന് ചോദിച്ചാൽ അവർ ചില ഗ്രൂപ്പുകളുടെയൊക്കെ അമീറന്മാരായി, അതായത് നേതാക്കളായി പോകുന്ന ആളുകളാണ്. ആ ഗ്രൂപ്പിനെ നയിക്കുന്ന ആളുകളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ പറയാൻ മടിക്കുന്നത്. എന്തായാലും ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ അറിയാവുന്ന കാര്യങ്ങൾ പറയാതെ മറച്ചു വെക്കുന്ന ആളുകൾ പലപ്പോഴും അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ മൗനം പാലിക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള ഒരു നേതാവ് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാൻ രംഗത്തെത്തിയത് സ്വാഗതാർഹമാണ്. ഇന്ത്യയിൽ നിന്നും ഇപ്പോൾ നമ്മളൊക്കെ കേൾക്കാൻ കൊതിക്കുന്ന ഒരു ശബ്ദമാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്നും നമുക്ക് കേൾക്കാനായത്. നേരത്തെ അവർ പാർലമെന്റിൽ വരുമ്പോൾ ഫലസ്തീൻ ബാഗ് ഉപയോഗിച്ച് ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു നടപടി അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിലൊരു നീക്കം നടത്തിയപ്പോഴും അവർക്കെതിരെ നിരവധി ട്രോളുകളുമായി പലരും രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇവിടെ പ്രിയങ്ക ഗാന്ധിക്ക് എല്ലാവിധ നന്മകളും ഞാൻ നേരുകയാണ്.